Hello, hi, welcome back to my channel. അപ്പോൾ മറ്റൊരു പ്രഭാതത്തിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ നിങ്ങൾ ഈ കാണുന്നത് ഞാൻ രാവിലെ ഒന്ന് നടക്കാൻ ഇറങ്ങിയതായിരുന്നു കേട്ടോ. അപ്പോൾ എടുത്ത വീഡിയോ ആണിത്. അപ്പോൾ എല്ലാ റെസിഡൻഷ്യൽ ഏരിയയിലും ഇതേ കണക്ക് ഒരു ട്രെയിൽ കാണും. അപ്പോൾ അവിടെ ഒരു വാക്കിംഗ് സ്പേസും അതിനടുത്തായിട്ടൊരു ചെറിയ പോണ്ടും ഒക്കെ കാണും. അപ്പോൾ നിങ്ങൾക്ക് കാണാം അവിടെ കുറേ വീടുകൾ കാണാം. അതിൻ്റെ ബാക്ക് സൈഡാണ് ഇത് കേട്ടോ. അപ്പോൾ ഇതെടുക്കാൻ കാരണം എന്ന് വെച്ചാൽ ചെറുതായിട്ട് മഴയും ഇങ്ങനെ പൊടിയുന്നുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ആ വെള്ളത്തിലിങ്ങനെ തുള്ളി തുള്ളിയായിട്ട് വീഴുന്നുണ്ട്. പിന്നെ എടുക്കാൻ കാരണം നല്ല കുറേ പൂക്കളുകൾ ഇടയിൽ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. ഇതിപ്പം തണുപ്പ് സമയമൊക്കെ ആകുമ്പം പൂക്കുന്ന ചെടികളാണ്, കാട്ടുപൂക്കളാണ്, എങ്കിലും അതിന് നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ അതിൻ്റെ അടുത്ത് പോയി ഇങ്ങനെ ക്ലോസപ്പിലൊന്ന് എടുത്തതാണ്. ഇത് നല്ല ഭംഗിയുണ്ടായിരുന്നു ആ വൈറ്റ് കളറിലുള്ളത് കണ്ടോ. അപ്പോൾ ഇത് ഞാൻ മുമ്പ് എടുത്തിട്ടുണ്ടായിരുന്നു, വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടോ, ഇത് നമ്മുടെ ബന്ദിയില്ലേ, ബന്ദിയുടെ ഒക്കെ ഒരു ചെറിയ ഒരു പൂ പോലെ ഇരിക്കും. നല്ല ഭംഗി കണ്ട് ഞാൻ ഓടിച്ചെടുത്ത് കുറേ നേരം കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ നടത്തമെല്ലാം കഴിഞ്ഞ് ഞാൻ വീട്ടിലെത്തി ഒരു ഗ്ലാസ് ചായയും ക്രോസാനും കൂടെ കഴിച്ചു. ഇന്നൊരുപാട് ജോലിയുണ്ട് ചെയ്യാൻ. അപ്പോൾ അതിനായിട്ടുള്ള തുടക്കമാണ് ഇങ്ങനെ. അപ്പോൾ ഇതാണ് ഞാൻ ഇതിന് മുമ്പ് ഒരു ദിവസം ഞാൻ നടക്കാൻ പോയപ്പോഴേ ഞാൻ പൊട്ടിച്ചുകൊണ്ട് വന്ന് വെച്ചതാണ് കേട്ടോ. വെള്ളത്തിലിട്ട് വെച്ചതാണ്. അത് അതേപോലെ നിൽക്കുന്നുണ്ട് കേട്ടോ. അത് ഏതാണ്ട് ഒരാഴ്ച കൂടുതൽ നിന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ പിന്നെ എൻ്റെ മണി പ്ലാന്റിനെ എല്ലാം വെളിയിൽ കൊണ്ടുവച്ച് അതിൽ പൈപ്പ് എടുത്ത് ഷവർ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിന് മുമ്പത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഞാൻ ഇതേ കാര്യം ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഒരു 2 മാസമൊക്കെ ആകുമ്പോഴത്തേക്കും അതിൽ ഇങ്ങനെ ഒരു ഫംഗസ് വീഴുന്നു കേട്ടോ. ഒരു തരം വെള്ള കളറിൽ മുഞ്ഞ എന്നൊക്കെ പറയില്ലേ, അതേപോലെ. അപ്പോൾ അതെല്ലാം ഷവർ ചെയ്യുമ്പോൾ അതിങ്ങനെ എല്ലാം അങ്ങ് പോകും കേട്ടോ. അപ്പം അതിനെ വെളിയിലെടുത്ത് ഷവർ ചെയ്തിട്ട് ഞാനിങ്ങനെ വേപ്പ് ഓയിലില്ലേ, നീം ഓയിലും ബേക്കിംഗ് സോഡ പിന്നെ ഡിഷ് വാഷ് ലിക്വിഡ് ഇതെല്ലാം കൂടെ വെള്ളത്തിൽ ചേർത്ത് അടിക്കുകയാണ്. അപ്പോൾ അത് ഞാനിങ്ങനെ ഇടയ്ക്ക് ചെയ്യും. ഇനിയിപ്പം വിൻ്റർ വരുമ്പോഴത്തേക്കും പുറത്ത് കൊണ്ടുവച്ച് ചെയ്യുന്ന കാര്യം ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ എങ്കിലും ഞാൻ വിചാരിച്ചു പെട്ടെന്ന് അങ്ങ് ചെയ്ത് കളയാം, ഇല്ലെങ്കിൽ പിന്നെ ആ ചെടി മൊത്തം നശിക്കും അത് അങ്ങനെ തന്നെ നിന്ന് കഴിഞ്ഞാൽ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ കിച്ചണിലോട്ട് കയറിയിട്ടുണ്ടായിരുന്നു കുക്കിങ്ങിനായിട്ട്. അപ്പോൾ ഇന്ന് ഞാനൊരു ചിക്കൻ കറിയാണ് വെക്കുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആയിട്ടൊന്നും കാണിക്കുന്നില്ല, എല്ലാം കട്ട് ചെയ്തൊക്കെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് അങ്ങ് കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇന്നിപ്പോൾ ഞാൻ ചോറൊന്നും വെക്കുന്നില്ല കേട്ടോ. അപ്പം ചിക്കൻ കറിയും നാനോ ചപ്പാത്തിയൊക്കെയാണ് ഇന്നത്. അപ്പോൾ ഇവിടെ പിന്നെ ആർക്കും ചോറ് വേണമെന്ന് വലിയ നിർബന്ധമൊന്നുമില്ല. ഹസ്ബൻഡിനും മക്കൾക്കും ഒന്നും നിർബന്ധമില്ല. പിന്നെ ചോറിനോട് ഇത്തിരിയെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ അത് എനിക്കാണ് കേട്ടോ. എനിക്ക് ചോറ് കുറച്ചായാലും ഒന്ന് കഴിക്കണമെന്നുണ്ട്.
അപ്പോൾ പക്ഷേ എന്നാലും ചില സമയങ്ങളിൽ അങ്ങനെ ചോറ് വെക്കാറില്ല. അതിന് പകരം മറ്റെന്തെങ്കിലും ചെയ്യും, സാൻഡ്വിച്ചോ എന്തെങ്കിലും. അപ്പോൾ ഇന്നിപ്പോൾ ഞാനൊരു ചിക്കൻ കറിയുടെ റെസിപ്പിയല്ല, ചിക്കൻ കറി വെക്കുകയാണ്. ഞാൻ പെട്ടെന്ന് അത് വെച്ചിട്ട് ഇന്ന് എനിക്ക് ഒരുപാട് ജോലിയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്കിനിപ്പോൾ ബാക്ക് യാർഡിലോട്ട് ഇറങ്ങണം. ഞാൻ പറഞ്ഞല്ലോ ഇവിടെ തണുപ്പൊക്കെ തുടങ്ങിയെന്ന്. അപ്പോൾ എൻ്റെ വെജിറ്റബിൾസൊക്കെ ഒരുവിധം എല്ലാം നശിച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ കുറേ മിൻറ്റുകളും കുറേ herbs ഉം ഒക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിനെല്ലാം എനിക്ക് സ്റ്റോർ ചെയ്യണം. അങ്ങനെ ചിക്കൻ കറി വെന്തിട്ടുണ്ട്. ഇപ്പോൾ ഞാനിവിടെ നാനും കുറച്ച് ചപ്പാത്തിയൊക്കെ ചൂടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മതി, കുട്ടികൾക്ക് ഹാപ്പിയാണ് കഴിക്കാൻ. അങ്ങനെ ചിക്കൻ കറിയും പിന്നെ ഞാൻ ഒരു സാലഡും കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതേണ്ടേ സാലഡും കൂടെ വെച്ചു. പിന്നെ ഞാൻ കുറച്ച് ചിക്കൻ കറി എടുത്തിങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് സിസ്റ്ററിനും എൻ്റെ ബ്രദറിനും കൂടെ കൊടുക്കാൻ വേണ്ടി ഞാൻ എടുത്തിങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഇത്രയും വെച്ചാൽ ഇതിവിടെ ചിലവാവില്ല. പിന്നെ 2-3 ദിവസം വെച്ച് കഴിക്കാൻ കൊള്ളില്ല. അങ്ങനെ ഞാൻ ഇതെല്ലാം കഴിഞ്ഞ് ബാക്ക് യാർഡിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം മിൻറ്റാണ് പറിക്കുന്നത്. പുതിനയാണ് കേട്ടോ, ഒരുപാട് നിപ്പുണ്ട്. അത് വെറുതെ പാഴിക്കളയണ്ടല്ലോ. അപ്പോൾ നമ്മൾ പറിച്ച് അത് സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വിൻ്റർ സമയത്ത് യൂസ് ചെയ്യാം. അതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം നമ്മൾ പോയി വാങ്ങിക്കാൻ പോയി കഴിഞ്ഞാൽ ഒരു ചെറിയൊരു പാക്കിന് $4 കൊടുക്കണം. അപ്പം ഞാൻ കുറേയൊക്കെ പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയും നിപ്പുണ്ട്. ഞാൻ അവസാനം ഒരു ദിവസം എല്ലാം എടുക്കുന്നതിൻ്റെ അന്ന് ബാക്കി കൂടെ എടുക്കണം. പിന്നെ കുറച്ച് സ്പ്രിങ് അനിയനാണ്. ഇത് പാഴ്സലിയാണ്. അപ്പോൾ പാഴ്സലിയൊക്കെ സ്റ്റോർ ചെയ്യണം. കാരണം ഇവിടെ ഇടയ്ക്ക് കുട്ടികളൊക്കെ കുക്ക് ചെയ്യാൻ കയറും. അപ്പോൾ അവരൊക്കെ കുക്ക് ചെയ്യുമ്പോൾ അവരുടെ സ്റ്റൈലിലുള്ള കുക്കിങ്ങാണ്. അപ്പോൾ ആ സമയം ചോദിക്കും, ബാക്ക് യാർഡിൽ പിന്നെ പാഴ്സലി ഉണ്ടോ ബേസിലുണ്ടോ എന്നൊക്കെ എന്നോടിങ്ങനെ ചോദിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനതെല്ലാം സ്റ്റോർ ചെയ്യാമെന്ന് വെച്ചത്. അപ്പോൾ ഇത് പെപ്പർമിൻ്റാണ്. പെപ്പർമിൻ്റ് നല്ലതാണ് കേട്ടോ. നമ്മൾ പെപ്പർമിൻ്റ് ടീ ഉണ്ടാക്കാം. പിന്നെ നമ്മൾ വെള്ളം തിളപ്പിക്കുന്നതിൽ ഇതിൻ്റെ ഇലയിട്ട് കുടിക്കാം. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. പെപ്പർമിൻറ്റിൻ്റെ മണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ വെറുതെ വെള്ളം തിളപ്പിച്ച് കുടിച്ചാലും നല്ല ഒരു ഭയങ്കര ഔഷധ മൂല്യമുള്ളതാണ്. പിന്നെ ഇത് ബേസിലാണ്. ബേസിലിപ്പോൾ എല്ലാവർക്കും അറിയാം. ഇത് കുറേ ദിവസമായിട്ട് ഞാൻ ചെയ്യണമെന്ന് വിചാരിക്കുന്നു, എനിക്ക് നടക്കുന്നില്ല. അപ്പോൾ അതൊക്കെ പൂത്ത് കായ്ച്ചു തുടങ്ങി. അപ്പോൾ ഇതിൻ്റെ ബേസിലിൻ്റെയൊക്കെ ഇല മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ ഇത് ദില്ലാണ്. അപ്പോൾ ദില്ലിൻ്റെ മെയിൻ പിന്നെ പ്ലാന്റ് നിന്ന് ഞാൻ അതിൻ്റെ അരി എടുത്തിട്ടതാണ് കേട്ടോ. അത് കിളിർത്തതാണ്. അപ്പോൾ ഇത് ബേബി ദില്ലാണ്. മറ്റേ മെയിൻ പ്ലാന്റ് ഓൾറെഡി നശിച്ചു പോയിട്ടുണ്ടായിരുന്നു. അതൊക്കെ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചു, പക്ഷെ ഒന്നും നടന്നില്ല. അതൊന്നും അതൊക്കെ പോയി അങ്ങ്. സമയക്കുറവാണ്, കാരണം ജോലിയും കഴിഞ്ഞ് വേണം ചെയ്യേണ്ടത്. അതുകൊണ്ടാണ് ജോലി വർക്കിന് പോകണം. പിന്നെ ഇത് നമ്മുടെ ലെമൺ ഗ്രാസാണ് കേട്ടോ. ലെമൺ ഗ്രാസും നമ്മൾ ഇതിങ്ങനെ പുല്ല് പോലെയാണ് ഇരിക്കുന്നത്. പക്ഷേ അതിൻ്റെ ഇല നമ്മൾ കളഞ്ഞിട്ട് തണ്ടാണ് എടുക്കുന്നത് കേട്ടോ. അത് നമ്മളിങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ലെമൺ ഗ്രാസിൻ്റെ സൂപ്പൊക്കെ ഭയങ്കര സൂപ്പറാണ് കേട്ടോ. അതിൻ്റെ സൂപ്പ് കുടിക്കാൻ അത് ഈ തായ് റെസ്റ്റോറൻറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ ലെമൺ ഗ്രാസ് സൂപ്പ് ഒന്നാം തരമാണ്. അങ്ങനെ ഞാൻ ഒരുവിധം എല്ലാം ദേ എൻ്റെ ബാക്ക് യാർഡിലുള്ള എല്ലാം ഞാനിങ്ങനെ കൊണ്ടുവന്ന് ഡൈനിങ് ടേബിളിൽ നിരത്തി വെച്ചിട്ടുണ്ട്. ഇതിപ്പം വിചാരിക്കും ഈസിയാണെന്ന്, ഇത് ഈസിയൊന്നുമില്ല കേട്ടോ, ഒരു ദിവസത്തെ പണിയായിരുന്നു. അപ്പം ഞാൻ പിന്നെ ഇനി അടുത്തത് ഇതെല്ലാം വാഷ് ചെയ്യണം. ഇതിനെ മണ്ണൊക്കെ കളഞ്ഞ് അതിൻ്റെ വേരൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ് ഇതിനെല്ലാം ഞാൻ ഇനി ഇതേ കണക്കൊരു കിച്ചൺ ടിഷ്യൂവിലിട്ട് അതിൻ്റെ വെള്ളം ഒന്ന് പോകാൻ വേണ്ടി ഡ്രൈ ആക്കി എടുക്കുകയാണ്. സാധാരണ ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാൻ ഇതിനെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഞാൻ വീടിനകത്ത് വെച്ച് ഉണക്കും. ഉണക്കിയിട്ടാണ് ഞാൻ വെക്കുന്നത്. ഇപ്രാവശ്യം ഞാൻ വിചാരിച്ചു ഇത് ഇതേ കണക്ക് തന്നെ നമുക്ക് സ്റ്റോർ ചെയ്യാം. ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്യുന്നുണ്ട്, കട്ട് ചെയ്തിട്ട് ഫ്രീസ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് കുക്കിങ്ങിന് എടുക്കുമ്പം വളരെ ഫ്രഷോടെ തന്നെ കിട്ടും. മറ്റേ നമ്മൾ ഉണക്കുമ്പോഴത്തേക്കും അത് വേറൊരു ടേസ്റ്റല്ലേ. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് എല്ലാം ഇതേപോലെ ആക്കിയിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇതേ കണക്കുള്ള കണ്ടെയ്നറിൽ ഇതേ കണ്ടോ ഞാൻ എല്ലാം ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ജോലിയായിരുന്നു കേട്ടോ. ഒരു ദിവസം ഫുൾ എടുത്തു. ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും ഏതാണ്ട് സന്ധ്യയായി. അത്ര സമയം എടുത്തിട്ടുണ്ടായിരുന്നു ഓരോന്ന് കഴുകി അതിനെ ഡ്രൈ ആക്കി കട്ട് ചെയ്ത് കണ്ടെയ്നറിലാക്കി. പിന്നെ അതിൻ്റെ ലിഡിൽ ഇതേപോലെ ഓരോന്നിലും ഞാൻ റോസ്മേരി, തൈം, ദില്ലെന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ടായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ ഏതെങ്കിലും ഒന്ന് തിരക്കുമ്പോൾ നമ്മളെല്ലാം ഓപ്പൺ ചെയ്ത് നോക്കണം ഏതാണെന്ന്. അപ്പോൾ അതുകൊണ്ട് പേര് എഴുതി കഴിഞ്ഞാൽ നമുക്ക് ഈസിയാണ്. അത് തന്നെ ആ കണ്ടെയ്നറിലെടുത്ത് നമുക്ക് കുക്ക് ചെയ്യുന്ന സമയത്ത് യൂസ് ചെയ്യാം. അങ്ങനെ ഇതെല്ലാം കൂടെ ചെയ്തിട്ട് അവസാനം ഞാൻ ഇതെല്ലാം കൂടെ ഒന്ന് ഫ്രീസ് ചെയ്തു. എല്ലാം കൂടെ ഫ്രീസറിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് അതുപോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ Cooking സമയത്ത് നമുക്കതിൽ നിന്നെടുത്ത് ഫ്രഷായിട്ട് യൂസ് ചെയ്യാം. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞപ്പം സന്ധ്യയായി. അപ്പം ഞാനൊരു ചായയൊക്കെ ഇട്ട് ശരിക്കും ടയേർഡായി കേട്ടോ. ഒന്ന് കുടിക്കാമെന്ന് വിചാരിച്ചു ഒന്ന് പുറത്ത് പോകണം. അപ്പം ഞാനൊന്ന് പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ കണ്ട കാഴ്ചയാണ് കേട്ടോ. ഭയങ്കര ഭംഗിയായിരുന്നു. ഇതേ കണക്ക് റെഡ് കളറിൽ കിടക്കുന്ന കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ച് പെട്ടെന്ന് എടുത്ത വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. So see you next video. Until then bye and take care.